താവം പള്ളിക്കരയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷ അജ്ഞാതർ തീവച്ച് നശിപ്പിച്ചു. പള്ളിക്കര സ്വദേശി എം ടി പി ജാസിറിന്റെ ഓട്ടോറിക്ഷയാണ് അജ്ഞാതർ അഗ്നിക്കിരയാക്കിയത്. ഇന്ന് പുലർച്ചെയോടെയാണ് ഓട്ടോറിക്ഷ കത്തുന്നത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. വീട്ടുമുറ്റത്ത് കെട്ടിയ ടാർപോളിൻ ഷീറ്റും കത്തി നശിച്ചു. വീടിന്റെ മുൻഭാഗത്തേക്കും തീ പടർന്നു പിടിച്ചിരുന്നു. ശബ്ദം കേട്ടുണർന്ന വീട്ടുകാർ തീ അണച്ചതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. സംഭവത്തിൽ കണ്ണപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact eight one double one nine zero seven zero eight two, double nine four seven two zero five eight three five.